ചെന്നൈയും ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ IPL മത്സരത്തിന് ഇന്ന് രാജീവ് ഗാന്ധി സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ടോസ് നേടിയ ഹൈദരാബാദ് ആദ്യം ചെന്നൈയെ ബാറ്റിംഗിനയച്ചു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ചെന്നൈ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റിന് 165 റൺസാണ് നേടിയത്. 24 പന്തിൽ 45 റൺസ് നേടിയ ശിവം ദുബെയായിരുന്നു ചെന്നൈയുടെ പ്രധാന സ്കോറർ. മറ്റാർക്കും തന്നെ ഒരു T20ക്ക് അനുയോജ്യമായ രീതിയിൽ ബാറ്റ് വീശാനായില്ല എന്ന് പറയേണ്ടി വരും. 30 പന്തിൽ 35 റൺസ് നേടിയ അജിങ്ക്യ രഹാനെ, 23 പന്തിൽ 31 റൺസ് നേടിയ രവീന്ദ്ര ജഡേജ, 21 പന്തിൽ 26 റൺസ് നേടിയ ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർ തരക്കേടില്ലാതെ ബാറ്റ് വീശി. എന്നാൽ ഒരു T20ക്ക് അനുയോജ്യമായ സ്ട്രൈക്ക് റേറ്റ് കൈവരിക്കാൻ ഇവർക്കാർക്കും തന്നെ സാധിച്ചില്ല. 166 റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ഹൈദരാബാദ് അനായാസം വിജയത്തിലേക്കെത്തി. ഹൈദരാബാദ് ഓപ്പണർമാരായ ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവർ ചേർന്ന് പവർ പ്ലേ അവസാനിക്കും മുമ്പേ കളി വരുതിയിലാക്കിയിരുന്നു. അഭിഷേക് ശർമ്മയായിരുന്നു കൂടുതൽ അപകടകാരി. 12 പന്തിൽ 37 റൺസാണ് താരം നേടിയത്. മറ്റൊരു ഓപ്പണറായ ട്രാവിസ് ഹെഡാവട്ടെ 24 പന്തിൽ 31 റൺസും നേടി. പിന്നാലെ വന്ന ഏഡൻ മാർക്രം അർദ്ധ സെഞ്ചുറി നേടി. 36 പന്തിൽ 50 റൺസാണ് താരം നേടിയത്. പിന്നാലെ വന്നവർക്ക് അനായാസമായി ഹൈദരാബാദിനെ വിജയത്തിലേക്ക് എത്തിക്കാനായി.